S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
തിരുവില്വാമല ഗവൺമെന്റ് L P സ്കൂളിൽ നഴ്സറി സ്കൂളിന്റെ മേൽക്കൂരയുടെ സീലിംഗ് തകർന്നു വീണു. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്.
വെള്ളിയാഴ്ച രാവിലെ ക്ലാസ് തുടങ്ങിയതിന് ശേഷമായിരുന്നു അപകടമുണ്ടായത്. ക്ലാസ് നടക്കുന്ന സമയമായതിനാൽ ക്ലാസ് മുറിയിൽ കുട്ടികൾ ഉണ്ടായിരുന്നുവെങ്കിലും കുട്ടികൾ ഇല്ലാതിരുന്ന ഭാഗത്തെ സീലിംഗാണ് അടർന്നു വീണത്. അപകടം നടക്കുന്നതിന് തൊട്ടു മുൻപ് വരെ ഈ ഭാഗത്തും കുട്ടികളുണ്ടായിരുന്നു. ഇവർ ഇവിടെ നിന്നും മാറിയതിന് തൊട്ടു പിന്നാലെയാണ് സീലിംഗ് തകർന്നു വീണത്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ ഓടുപൊട്ടിയ ഭാഗത്തുകൂടി വെള്ളമിറങ്ങി സീലിംഗ് നനഞ്ഞു കുതിർന്നിരുന്നു. തുടർന്നാണ് സീലിംഗ് തകർന്നു വീണതെന്ന് പ്രധാന അധ്യാപിക പറഞ്ഞു. അപകടാവസ്ഥയിലുള്ള സ്കൂൾ അറ്റകുറ്റപ്പണിക്കായി താൽക്കാലികമായി അടച്ചിടണമെന്നും സുരക്ഷിത സംവിധാനമൊരുക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. V C V news, Thiruvilwamala.